Hello guys, welcome back to YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു മിനി വ്ളോഗ് എന്നല്ലെങ്കിൽ രാവിലത്തെ ഒരു വ്ളോഗ് എന്നാണ്. കുറച്ച് നേരം എന്നിട്ടാണ് രാവിലെ എന്തൊക്കെയാണ് എൻ്റെ പരിപാടികൾ, രാവിലത്തെ പരിപാടികൾ എൻ്റെ എന്നല്ല, രാവിലെ എന്തൊക്കെയാണ് ചെയ്യാറെന്നുള്ളത്. അപ്പോൾ എഴുന്നേറ്റു, മുഖമൊന്നൊക്കെ കഴുകി വന്നു. ഇനി നമുക്ക് അടുക്കളയ്ക്ക് പോകണം. അവിടെയാണ് നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ പോകാം. കുറച്ച് നാളായി ഞാൻ ലോങ് വീഡിയോസ് ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് അങ്ങനെ ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് അടുക്കളയ്ക്ക് പോകാം. Come on guys.
എന്താ രാവിലെ തന്നെ ഒരാൾ ഉറക്കം തുടങ്ങിയിരിക്കുന്നു. ഇനി തന്നെ പണി, ഇനി വേറൊരു ഉറക്കം തന്നെ. എവിടെ കിടക്കണം നോക്ക്.
അപ്പോൾ അടുക്കളയ്ക്ക് വന്ന് ഞാനപ്പോൾ ചായ വെക്കുകയാണ് കേട്ടോ. അമ്മ ഇപ്പോൾ ഓൾറെഡി കറിയൊക്കെ വെക്കാൻ തുടങ്ങി. അമ്മ കറി ഓൾറെഡി ആയി കേട്ടോ. അപ്പോൾ പിന്നെന്താ ഇനി പരിപാടി ഉപ്പേരി ഉണ്ടാക്കണം. അപ്പം ഞാൻ ഇന്നലെ തന്നെ അമരക്കായ നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിന് ഉപ്പേരി വെക്കണം. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിക്ക് മാവ് എടുത്തു, അതിൽ ഉപ്പൊക്കെ കലക്കി ഇതാ ഇഡ്ഡലി ഇതാ ആവിയിൽ വെച്ചിട്ടുണ്ട്. ഇനി അതവിടെ കിടന്നാവട്ടെ. അപ്പോഴേക്കും നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. ഇനി ചായ എന്താ ഏട്ടന് കൊടുക്കണം. അപ്പോൾ ചായ കൊടുക്കട്ടെ കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഉപ്പേരി വയ്ക്കാൻ പോവുകയാണ്. അമരക്കായ കുക്കറിൽ വിസിലടിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടാണ് വേഗം. അതിന് വേണ്ട ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ അമ്മ ദാ ഇഡ്ഡലിക്ക് വേണ്ട ചമ്മന്തി ഉണ്ടാക്കി, അതുപോലെ ചട്നിയൊക്കെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞു. നമുക്ക് ഉപ്പേരി വയ്ക്കാം. അങ്ങനെ നമ്മുടെ ഉപ്പേരി ഇത് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ കടുക് പൊട്ടിക്കാം. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ ചൂടാകുമ്പോൾ കടുകിടുക. അങ്ങനെ ദാ കടുകൊക്കെ ഇട്ടു. ഇനി അതൊന്ന് പൊട്ടിക്കഴിയട്ടെ. അങ്ങനെ ദാ നമ്മുടെ ഉള്ളിയും പച്ചമുളകും ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ പച്ചമുളകൊന്ന് മാറണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ അമരക്കായ വേവിച്ച് വെച്ചത് അതിലേക്ക് ഇടാം കേട്ടോ. അങ്ങനെ ദാ അമരക്കായൊക്കെ ഇട്ടു. ഇനി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉപ്പേരി റെഡി ആയി, നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും റെഡി ആയിട്ടുണ്ട്. ഇതാണ്ടോ നമ്മുടെ ഇഡ്ഡലിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിത് കഴിക്കാനായിട്ട് കൊണ്ടുപോയിക്കാം കേട്ടോ. നമുക്ക് ആ ടേബിളിൽ കൊണ്ടുവച്ചിട്ടുണ്ട്, പ്ലേറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഏട്ടന് കൊണ്ടുപോകാനായിട്ടുള്ള ചോറ് പകർത്താം. ചോറ് പകർത്തി ഒരു ഉപ്പേരി ഇതാ അമരക്കായ ഉപ്പേരി വെച്ചു. പിന്നെ ഇന്ന് ഉണ്ടാക്കിയ കറി വെണ്ടയ്ക്ക പുളിയാണ് കേട്ടോ. വെണ്ടയ്ക്ക പുളി കറി.
അങ്ങനെതാ ഏട്ടന് കൊണ്ടുപോകേണ്ട സാധനങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞു. രാവിലത്തെ ഒരു രാവിലെ ഇത്തിരി തിരക്കാണെങ്കിലും എന്താ ഒരു 8 മണിയാകുമ്പോഴേക്കും എല്ലാ പണിയും കഴിയും കേട്ടോ. ചോറാവും, കറിയാവും, ഉപ്പേരി എല്ലാം ആവും, ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ആവും. പിന്നെ ഏട്ടനൊക്കെ വർക്കിന് പോകുന്നതുകൊണ്ട് നേരത്തെ ഒക്കെ വെക്കുമല്ലോ. ഇത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. ഇവിടെ അടിക്കൽ തുടയ്ക്കൽ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉള്ളു കേട്ടോ. അതൊക്കെ ഇനിയിപ്പോൾ അതൊക്കെ ചെയ്യാം. അങ്ങനെ അമ്മോ കടൽ വേദനിക്കണു ഗൈസ്.
അങ്ങനെ ഇനി കുറച്ച് നേരം ഞാൻ എൻ്റെ ഉണ്ണിയായിട്ടൊക്കെ ഒന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കും കേട്ടോ. കുറച്ച് നേരം ഇതാ ഏട്ടൻ പോവാൻ നിൽക്കണു. അപ്പോഴേക്കും പോണേൻ്റെ ഉള്ളിൽ നമ്മുടെ എന്താ പറയുക കുറുമ്പിനെ ഒന്ന് കളിപ്പിക്കണം. അങ്ങനെ ദാ അവനായിട്ടുള്ള അംഗം വട്ടാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഏഷണി ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കണം രണ്ട് പേർക്കും, അല്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ ദാ ഏട്ടൻ പോവുകയാണ്, വർക്കിന് പോവുകയാണ്. ഇനി എന്താണ്, ഏട്ടനൊക്കെ പോയി കഴിഞ്ഞിട്ട് എനിക്കിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, ചായ കുടിക്കണം. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് എടുത്തു, ഇഡ്ഡലിയും ചായയൊക്കെ എടുത്തു കേട്ടോ.
ഹലോ, അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞാൻ കഴിച്ചു കഴിഞ്ഞു. പിന്നെന്താ മരുന്ന് കഴിക്കാനുണ്ടായിരുന്നു, മരുന്നൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ എന്താ പരിപാടി വെച്ചാൽ ഞാൻ വിചാരിക്കുകയാണ് ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കിയാലോ എന്ന്. കുറച്ചായിപ്പോൾ അതൊക്കെ തേച്ചിട്ട്. വേറൊന്നുമല്ല, ചെമ്പരത്തീൻ്റെ ഇലയും ചെമ്പരത്തി പൂവൊക്കെ ഇട്ടിട്ട് അരച്ചിട്ട് അതിൻ്റെ നീരെടുത്തിട്ട് തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് അത് ചെയ്യാൻ വിചാരിച്ചിട്ടിരിക്കുകയാണ്. ഞാൻ എപ്പോഴും വീട്ടിലൊക്കെ ഇരിക്കുമ്പോൾ, അതായത് കല്യാണം കഴിയുന്നതിന് മുമ്പൊക്കെ ഞാൻ കുറേ പാക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹെയർ പാക്കായാലും ഫേസ് പാക്കായാലും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴാണ് ഒന്നും ചെയ്യാണ്ടിരിക്കണത്. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് പിന്നെ ഒന്നും ചെയ്യാനില്ല. തണുപ്പൊക്കെ ഇറങ്ങിയിട്ട്, ഒന്നാമത് ഇതൊക്കെ നല്ല തണുപ്പല്ലേ, തണുപ്പൊക്കെ ഇറങ്ങിയിട്ട് ഇനിയിപ്പോൾ ജലദോഷം ഇതൊക്കെ ഒന്ന് പിടിക്കണ്ട പറഞ്ഞിട്ട്. എന്നാലും ഇടയ്ക്കൊക്കെ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. നമ്മളെപ്പോഴും ഈ ഷാമ്പൂസും മറ്റു ഇതൊക്കെ യൂസ് ചെയ്യണേക്കാളും എന്തുകൊണ്ടും നല്ലതാണ് നാച്ചുറലായിട്ടുള്ള സംഭവങ്ങളൊക്കെ യൂസ് ചെയ്യണത്. അപ്പോൾ ഇനി അതുണ്ടാക്കണം. അതുണ്ടാക്കാമെന്ന് പറഞ്ഞ് നിന്നപ്പോൾ ഉണ്ട് അതേ മഴ പെയ്യണം. മഴ ഉണ്ടായില്ല വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഹെയർ പാക്ക് ഉണ്ടാക്കണം. ചെറിയ മഴ പെയ്യുന്നുണ്ട്, ആ മഴ തോരട്ടെ, എന്നിട്ട് വേണം അതൊക്കെ പൊട്ടിക്കാനായിട്ട്.
അപ്പോൾ അങ്ങനെ നമ്മുടെ ചെമ്പരത്തിയും ചെമ്പരത്തി പൂവൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. അങ്ങനെ അത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അരിക്കണം. അരിച്ചിട്ട് നമുക്ക് തലയിൽ തേക്കാം.
അങ്ങനെ ഇതാ ഞാൻ എൻ്റെ ചെമ്പരത്തി താളിയൊക്കെ തലയിൽ തേച്ചിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം വെക്കണം കേട്ടോ. കുറച്ച് നേരം വെക്കണുള്ളൂ, ഞാൻ ഒരുപാട് സമയം വെക്കണില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നല്ല തണുപ്പുള്ളതല്ലേ, അപ്പോൾ തണുപ്പിറങ്ങിയിട്ട് ഇനി ജലദോഷമൊന്നും വരാണ്ടിരിക്കണ്ട, അല്ല വരണ്ട.
ഞാൻ ആദ്യം തലയിൽ എണ്ണയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് ഇത് തേച്ചിട്ടുള്ളത്. എന്താ വെച്ചാൽ ഇപ്പോൾ ഒന്നാമത് പ്രഗ്നൻസി ടൈമിലൊക്കെ നന്നായിട്ട് തലയിൽ എണ്ണ ഇരിക്കണം എന്നൊക്കെ പറയുമല്ലോ, നന്നായി എണ്ണ തേച്ച് കുളിക്കണം, എണ്ണയൊക്കെ ഇട്ടിരിക്കണം എന്ന് പറയില്ലേ. പിന്നെ എപ്പോഴും എണ്ണയൊക്കെ തേക്കുന്നുണ്ട്. അപ്പോൾ പാക്ക് ഇടുമ്പോഴും നമ്മൾ അതേപോലെ എണ്ണയൊക്കെ തേച്ച് മുടി ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ഫ്രിസി ഹെയറിലൊന്നും നമ്മൾ പാക്ക് ഇടാണ്ടിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. നല്ല ഓയിലായിട്ടിരിക്കണം ഹെയർ. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് നേരം ചെയ്തു, എല്ലാം എണ്ണയൊക്കെ തേച്ച് ഇതാക്കി പാക്ക് ഇട്ടു. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കുളിക്കണം. ഹലോ, അങ്ങനെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. താളിയൊക്കെ തേച്ച് നല്ല അടിപൊളിയൊരു കുളി കഴിഞ്ഞു. ഞാൻ ഷാമ്പു ഒന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഷാമ്പും കണ്ടീഷണറൊന്നും യൂസ് ചെയ്യാണ്ട് എന്താ നോർമൽ തണുത്ത വെള്ളത്തിൽ തന്നെയാണ് കുളിച്ചത്, വേറെ ഒന്നും ആക്കിയിട്ടില്ല. അപ്പോൾ ഹെയർ നല്ല ഇതായിട്ട് കിടക്കുന്നുണ്ട്, സ്മൂത്തായി കിടക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ എണ്ണമയവും ഉള്ള കാരണം ഇനി ഉറക്കമൊക്കെ വരും കുറച്ചുകൂടി കഴിയുമ്പോൾ. അതാണ്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതാണ് എൻ്റെ രാവിലത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ. എപ്പോഴും ഒന്നും ഇങ്ങനെ താളിടലും സംഭവങ്ങളൊന്നുമില്ല. എന്താ രാവിലത്തെ അടുക്കളത്തെ പരിപാടികളും അത് കഴിഞ്ഞ് പിന്നെ ഏട്ടനൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫുഡ് കഴിക്കും, പിന്നെ കുളിച്ച് അങ്ങനത്തെയൊക്കെ പരിപാടി രാവിലെ, പ്രത്യേകിച്ച് വേറൊന്നുമില്ല. ഏട്ടനും അമ്മയൊക്കെ പണിക്ക് പോയി, ഞാനും ചേച്ചിയും അച്ഛനൊക്കെ ഉള്ളൂ. അച്ഛനും ഇടയ്ക്ക് ഇപ്പോൾ അച്ഛന് വർക്ക് ഇപ്പോൾ ലീവാണിപ്പോൾ, വർക്കാകുമ്പോൾ അച്ഛനും പോകും. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ എന്താണ് സപ്പോർട്ടൊക്കെ ഉണ്ടാവണം. ഇതേപോലെ വീഡിയോസായിട്ട് വരാം. അതായിരിക്കും. ബൈ.